anumol ഉം നമ്മുടെ പ്രവീണും കൂടെ സംസാരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ anumol ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. അതിലൊരു കാര്യം, ഇവിടെ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ anumol കോണ്ടാക്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരിൽ പ്രവീണും ഒണിയിലും അഭിലാഷുമാണുള്ളതെന്ന് anumol പറയുന്നുണ്ട്. ആദിലയും നൂറയുമായിട്ടൊന്നും ഒരു കോണ്ടാക്റ്റും വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൽ ഇട്ട് കുത്തിയതിന് ശേഷം അവർ വീണ്ടും എൻ്റെ അടുത്ത് മിണ്ടാൻ വരികയാണ്. എനിക്കിനി ഒരിക്കലും പഴയതുപോലെ ആകാൻ പറ്റില്ല. ഞാൻ ഒരുപാട് അവസരം അവർക്ക് കൊടുത്തതാണ്. ഓരോ സമയങ്ങളിലും ഇതുപോലെ എന്നെ അടുത്ത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വന്ന് എൻ്റെ അടുത്ത് മിണ്ടാൻ വരുമ്പോൾ ഞാൻ മിണ്ടുമായിരുന്നു. ഇനി എനിക്ക് പറ്റില്ല എന്നാണ് anumol പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്ന എല്ലാവരും പറയുന്നുണ്ട് അനീഷ് ഏട്ടൻ കപ്പടിക്കും. അനീഷ് ഏട്ടൻ്റെ അടുത്ത് എല്ലാവരുടെയും സ്നേഹം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് എനിക്കും സന്തോഷമേ ഉള്ളൂ അനീഷ് ഏട്ടൻ കപ്പടിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഒന്നുമില്ലെങ്കിലും ഞാൻ PR കൊണ്ട് കപ്പടിച്ചു എന്ന് ആരും പറയില്ലല്ലോ. പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവരെ കൊണ്ട് പറയിപ്പിക്കണം ഞാൻ എത്ര രൂപയാണ് കൊടുത്തത് എന്നുള്ളത്. ഞാൻ PR എന്തെന്ന് പോലും അറിയാതിരുന്ന ഒരാളാണ്. ഇങ്ങോട്ട് വരാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ എന്നെ പരിചയത്തിലുള്ള കുറേ ആൾക്കാർ പറഞ്ഞു പോവുകയാണെങ്കിൽ PR കൊടുത്തിട്ട് പോകണം, ഇല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും നിനക്കൊരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എൻ്റെ പരിചയത്തിലുള്ള എല്ലാവരും പറയുന്ന കേട്ടിട്ടാണ് ആ ആളിന് PR കൊടുത്തത്. അതും ഈ പറയുന്ന പോലെ ലക്ഷങ്ങളൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്ന് anumol പറയുന്നുണ്ട്. മാത്രമല്ല ആ ആളോട് ഞാൻ പറയുകയും ചെയ്തു, വേറെ ആരുടെ PR എടുത്താലും എനിക്ക് കുഴപ്പമില്ല, കാരണം എനിക്ക് അത്രയും ലക്ഷങ്ങളൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ പുള്ളി ഇഷ്ടമുള്ളവരുടെ PR എടുത്തോട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ആൾ വേറെ ആൾക്കാരുടെയൊക്കെ PR എടുത്തത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എല്ലാം എൻ്റെ തലയിൽ കൊണ്ടിട്ടു എന്നൊക്കെയാണ് anumol ഇപ്പോൾ ലൈവിൽ പറയുന്നത്. സോ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നിപ്പോവാണ് ഒരവസ്ഥ മനുഷ്യൻ്റെ. ഈ സീസണിൽ വാ തുറന്ന് തൊണ്ട എടുത്ത് സംസാരിച്ച വിരലിലുണ്ടാവുന്ന കണ്ടസ്റ്റൻസിൽ ഒരാളായിരുന്നു anumol. എല്ലാ വിഷയങ്ങളിലും ശരിയോ തെറ്റോ, negative or positive, image conscious ആവാതെ ആരെയും ഭയപ്പെടാതെ പറയാനുള്ള കാര്യങ്ങൾ പറയുകയും എല്ലാ വിഷയങ്ങളിലും നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഒരാളാണ്. ഈ സീസണിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തുടക്കം തൊട്ട് അനുമോളെ ചുറ്റിപ്പറ്റിയായിരുന്നു. അനുമോളുടെ പുറകെ നടന്ന് ബുള്ളി ചെയ്ത് ബുള്ളി ചെയ്ത് അതിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സമയത്താണ് എന്തെങ്കിലുമൊക്കെ വായി തോന്നിയത് anumol വിളിച്ചു പറയുന്നത്, ഫ്രസ്ട്രേഷൻ കയറിയിട്ട്. അത് പലതും അബദ്ധമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ കണ്ടതാണ് തുടക്കത്തിൽ ഇവരെല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഒരാഴ്ചയിലും സമാധാനം അനുമോൾക്കുണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വന്ന് ചെണ്ട കൊട്ടുന്ന പോലെ കൊട്ടിയിട്ട് പോകുന്ന ഒരാളായിരുന്നു anumol. ഇന്നും anumol പറയുന്നുണ്ട്, ഈ സീസണിൽ നൂറെ വരെ ലാലേട്ടനും ബിഗ് ബോസും ക്യാപ്റ്റനാക്കി, ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടക്കം തൊട്ടുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൽ ഈ തവണ ക്യാപ്റ്റനാകാത്തതായിട്ട് ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നെ വേണമെങ്കിൽ കുറഞ്ഞ പക്ഷം കഴിഞ്ഞ ഏതെങ്കിലും ഒരാഴ്ചയിൽ ക്യാപ്റ്റനാക്കാമായിരുന്നു. മനഃപൂർവ്വമാണ് എന്നെ ക്യാപ്റ്റനാക്കാത്തത്, പാർഷ്യാലിറ്റിയാണ് ബിഗ് ബോസ് എൻ്റെ അടുത്ത് കാണിച്ചത് എന്നിന്ന് anumol പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസ് കാണിക്കുന്ന അനീതിക്കെതിരെ പോലും ഭയപ്പെടാതെ പ്രതികരിച്ച് അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര റിയൽ ആയിട്ടായിരിക്കും anumol അവിടെ നിന്നത് എന്നുള്ളത്. ബാക്കി എല്ലാവർക്കും പേടിയാണ് ബിഗ് ബോസിനെ പോലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുമോ എന്ന്. anumol ബിഗ് ബോസിനെ പോലും വിമർശിക്കാനോ ലാലേട്ടൻ പോലും പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് പറയാനോ മടി കാണിച്ചിട്ടില്ല. അപ്പൊ അത്രയും റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. നമ്മളെല്ലാവരും റിയൽ ലൈഫിൽ ഇങ്ങനെയാണ്. നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റായിട്ട് മാത്രം സംസാരിക്കുന്ന ആൾക്കാരാണോ? നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നമ്മൾ എന്തെല്ലാം പറയും? അനുമോളെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ പുണ്യാളന്മാരാണോ? അല്ലെങ്കിൽ തന്നെ അനുമോളെ വിമർശിച്ച് കമന്റ് ചെയ്യുന്ന പലരും പറയുന്ന ഉപയോഗിക്കുന്ന വാക്കുകൾ കണ്ടാൽ തന്നെ അറിയാം അവരുടെ നിലവാരം എന്താണെന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും മനുഷ്യന്മാര് റിയൽ ലൈഫിൽ ചിലപ്പോൾ പലതും നമ്മൾ പറഞ്ഞു പോകുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതെല്ലാം കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കത്തില്ല. അഭിനയിച്ച് നിൽക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രം സംസാരിക്കും, വളരെ കെയർഫുൾ ആയിട്ട് സംസാരിക്കും, ക്യാമറ ഉണ്ടെന്ന് കോൺഷ്യസ് ആയിരിക്കും. റിയൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, റിയൽ ഇമോഷൻസ് കാണിക്കുന്നവർ അവരവരുടെ റിയൽ ക്യാരക്ടർ തന്നെയായിരിക്കും അവിടെ കാണിക്കുന്നത്. ഈ ഒരു ഷോയ്ക്കകത്ത് ഒരു മനുഷ്യന്റെ നന്മ മാത്രമല്ല, എല്ലാ മനുഷ്യരിലും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അവരുടെ നെഗറ്റീവ്സും നമ്മൾ കാണണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസിനകത്ത് പോസിറ്റീവും നെഗറ്റീവും എല്ലാം പ്രേക്ഷകർ കണ്ട ഒരു മൂന്നോ നാലോ കണ്ടസ്റ്റൻസിൽ ഒരാൾ അനുമോളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റിന് PR, അവർ PR കൊണ്ടാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് വളരെ പോപ്പുലർ ആയിട്ടുള്ള മലയാളത്തിലെ ഒരു ഷോയിൽ വർക്ക് ചെയ്ത് പ്രശസ്തി നേടിയ ഒരാളാണ്. അവർക്ക് PR കൊണ്ട് നിൽക്കേണ്ട ഗതികേടൊന്നുമില്ല. 16 ലക്ഷം കൊടുത്തു. ഇപ്പൊ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നത് ഒരു വാശി പോലെ തന്നെയാണ്. കാരണം അത് ആർക്ക് എന്ത് തോന്നിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, വാശി പോലെ തന്നെയാണ് വീഡിയോ ഇടുന്നത്. ഒരുപാട് സൈബർ അറ്റാക്ക് നമുക്ക് കിട്ടാറുണ്ട് നമ്മളെപ്പോലുള്ള ചാനലുകൾക്ക്. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ വിമർശിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തോടെ വന്ന് സൈബർ അറ്റാക്ക് നടത്തും. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ അനുകൂലിച്ചു കഴിഞ്ഞാൽ വന്ന് PR ആക്കും. പക്ഷെ അതൊന്നും നമ്മുടെ ഒന്നും രോമത്തിൽ തൊടാൻ പറ്റില്ല. അതുകൊണ്ടൊന്നും നമ്മുടെ ആരുടെ അഭിപ്രായത്തെയോ നിലപാടുകളെയോ ഒന്നും മാറ്റാനും ഒരു ഈച്ചക്കുഞ്ഞ് വിചാരിച്ചാലും പറ്റുകയുമില്ല. ഇവിടെ എനിക്ക് ഉറപ്പുണ്ട്, ഒരു നയാ പൈസ ഒരു കണ്ടസ്റ്റന്റിന്റെ കയ്യിൽ നിന്ന് പോലും വാങ്ങിയിട്ടില്ല എന്നുള്ളത്. എൻ്റെ പ്രേക്ഷകർക്കറിയാമല്ലോ, കഴിഞ്ഞ 7 സീസണുകൾ നിങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ട്. കുറെ ആളുകളെങ്കിലും summer Media എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് പൈസ വാങ്ങി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇതിനോടകം തന്നെ ആരെങ്കിലും വന്ന് പറയില്ലേ? ഇത്രയും വലിയ സോഷ്യൽ മീഡിയയിൽ PR ആണ് PR ആണെന്ന് പറയുമ്പോൾ ആരെങ്കിലും വന്ന് പറയില്ലേ? ഇപ്പൊ ദാ വിനുവിന്റെ ഒക്കെ പേര് പുറത്തു വന്നല്ലോ, വിനു ആണ് PR എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നില്ലേ? Summer Media എന്ന് പറയുന്ന ചാനൽ അങ്ങനെ ഒരു PR പണി ചെയ്യുന്നുണ്ടെങ്കിൽ, പൈസ വാങ്ങിയിട്ട് ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനോടകം അത് പുറത്തു വരണ്ടേ? ഏതെങ്കിലും സീസണിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് പറയണ്ടേ? പൈസ പോട്ടെ, അവരുടെ എന്തെങ്കിലും ഒരു ഔദാര്യം, അവരുടെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഒരു മുട്ടായി, ഒരു ചായ, അങ്ങനെ പോലും പറയാനുള്ള അവസരം ഞാൻ കൊടുത്തിട്ടില്ല, ഇനി ഒട്ട് കൊടുക്കുകയുമില്ല. ഒരൊറ്റ കണ്ടസ്റ്റൻസിനെയും കാണാനായിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല. ആകെ ഞാൻ കണ്ടിട്ടുള്ളത് റോബിനെയാണ്. റോബിൻ അത് മറ്റൊരാവശ്യമായിട്ട് വന്നപ്പോൾ എൻ്റെ ഓഫീസിൽ അദ്ദേഹം ഇറങ്ങി അവിടെ വെച്ച് അദ്ദേഹവുമായിട്ട് കണ്ടു എന്നുള്ളതല്ലാതെ ഒരു കണ്ടസ്റ്റന്റിനെയും ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം പോയി കാണാനോ പരിചയം പുതുക്കാനോ അവരുമായി കോണ്ടാക്ട് വയ്ക്കാനോ പോലും ഞാൻ ശ്രമിക്കാറില്ല. ഒരു കണ്ടസ്റ്റന്റിന്റെയും ഫെയിം ഏതെങ്കിലും തരത്തിൽ യൂസ് ചെയ്തിട്ടുമില്ല. അതൊക്കെ അവരവരുടെ കാര്യങ്ങളാണ്. നമ്മളൊരു പ്രേക്ഷകനായിട്ട് ഈ ഷോ കാണുന്നു, നമ്മൾ അഭിപ്രായം പറയുന്നു, ഒരു സീസൺ കഴിയുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ summer Media എന്ന് പറയുന്ന ചാനൽ പോലും അനുമോൾക്ക് വേണ്ടി PR പറഞ്ഞു, PR എങ്കിൽ PR, കാരണം എനിക്ക് ഉറപ്പുണ്ട് PR എടുത്തിട്ടില്ല എന്ന്.
നിങ്ങൾ തലകുത്തി നിന്നാലും ഞാൻ PR എടുത്തെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല, കാരണം ഞാൻ എടുത്തിട്ടില്ല ഈ പറയുന്നവർ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രശ്നമേ അല്ല അത്. ഈ anumol എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ആളുകളും ബിഗ് ബോസ് വീട്ടിലെ ഒരു 90% കണ്ടസ്റ്റൻസ്, ഒരു 4-5 പേര് കാണും അല്ലാതുള്ളത്. ബാക്കി ഓൾമോസ്റ്റ് കണ്ടസ്റ്റൻസ് അനുമോൾക്കെതിരാണ്. വലിയ PR ഗ്രൂപ്പുകൾ അനുമോൾക്കെതിരാണ്. യഥാർത്ഥ PR-കൾ anumol PR കൊണ്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു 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 അത്രയും സോഷ്യൽ മീഡിയയിലിട്ട് അതിനെ അങ്ങ് തേച്ചൊട്ടിച്ചത് കൊണ്ട് തന്നെയാണ് അനുമോളെ കടുത്ത വിമർശകനായിരുന്ന ഒരു വ്യക്തിയായിരുന്നിട്ടും അനുമോളുടെ പല നിലപാടുകളോടും അഭിപ്രായങ്ങളോടും അന്നും ഇന്നും കടുത്ത എതിർപ്പുകളും വിയോജിപ്പുകളും ഉള്ളപ്പോഴും അത് മാറ്റിവെച്ചിട്ട് അനുമോളെക്കുറിച്ച് നല്ലത് സംസാരിക്കാൻ തീരുമാനിച്ചത് അങ്ങനെ തന്നെയാണ്. കാരണം അത്രയും സൈബർ അറ്റാക്കും സോഷ്യൽ മീഡിയ അറ്റാക്കും ഒരു സ്ത്രീ എന്ന പരിഗണനയോ ഒരു പെൺകുട്ടി എന്ന പരിഗണനയോ അവർക്കൊരു ലൈഫ് ഒന്നും ഉണ്ടെന്നുള്ള പരിഗണനയോ ഇല്ലാതെ നടക്കുന്നുണ്ട്. anumol തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയങ്ങളിലെല്ലാം കടുത്ത വിമർശനങ്ങൾ അനുമോൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബിഗ് ബോസിനകത്തും പുറത്തും വലിയ പണിഷ്മെന്റുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശിക്ഷ ഒരിക്കൽ മതിയല്ലോ, എന്നും അതോർത്ത് അവരെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനുശേഷം അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും പണ്ട് ചെയ്ത കാര്യം പറഞ്ഞ് അവരെ വീണ്ടും ദ്രോഹിക്കേണ്ട കാര്യമില്ലല്ലോ. anumol ജിസേൽ ആര്യൻ കേസിൽ പറഞ്ഞത് സത്യമോ കള്ളമോ, anumol ആ പറഞ്ഞതിനെ അങ്ങേയറ്റം വിമർശിച്ച ഒരാളാണ് ഞാൻ. അതുപോലെ ഒരുപാട് പ്രേക്ഷകർ വിമർശിച്ചിട്ടുണ്ട്. വീക്കെൻഡിൽ ലാലേട്ടൻ നാണമുണ്ടോ എന്ന് വരെ ചോദിച്ച് അപമാനിച്ചു വിട്ടതാണ് അനുമോളെ. അതിനുശേഷം anumol ഒരുപാട് ബിഗ് ബോസ് വീടിനകത്തും പുറത്തും പരിഹാസങ്ങളും കളിയാക്കലുകളും കേട്ടില്ലേ. അതുപോലെ അക്ബറിന്റെ കേസിൽ എന്തുമാത്രം വിമർശനങ്ങൾ അനുമോൾക്ക് പുറത്ത് കിട്ടി. anumol തെറ്റ് ചെയ്തിട്ടുള്ളപ്പോഴൊക്കെ anumol വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതിനർത്ഥം അനുമോളെടുത്ത് ആരെങ്കിലും തെറ്റ് ചെയ്താലും അപ്പോഴും അനുമോളെ തന്നെ വിമർശിക്കണമെന്നല്ല. നമ്മൾ ഓരോ വിഷയങ്ങളുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കേണ്ടത്. അനുമോളെടുത്ത് അനുമോളെ ഇവര് തേജോവധം ചെയ്യുന്നതും സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും അപമാനിക്കുന്നതുമൊക്കെ പണ്ട് anumol ചെയ്തത് കൊണ്ട് ഇന്ന് മറ്റുള്ളവർ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ പണ്ടപ്പോ anumol ചെയ്തതിനൊക്കെ അനുഭവിച്ചതോ? anumol എത്രയോ തവണ anumol പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പാനിയുടെയും ബിൻസിയുടെയും കേസിൽ തന്നെ അപ്പാനിയുടെ കാല് പിടിച്ചു വരെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും വന്നിട്ട് ഇപ്പൊ അത് കുത്തിപ്പൊക്കുമ്പോ ഒരു തെറ്റിന് ഒരു തവണ ശിക്ഷ കൊടുത്താൽ മതി, പലതവണ കൊടുക്കുന്നത് ന്യായമല്ല അവിടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ അനുമോളോട് ഇവരൊക്കെ കാണിക്കുന്നതിനും അവർ ശിക്ഷ അർഹിക്കുന്നില്ല അങ്ങനെയാണെങ്കിൽ. അപ്പൊ അത് എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് അനുമോളെ കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നതും അനുകൂലിച്ച് വീഡിയോകൾ ചെയ്യേണ്ടി വരുന്നതും. അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഒരു പാർഷ്യാലിറ്റി ഇല്ല. ഞാൻ ഈ വീഡിയോയിൽ സ്പഷ്ടമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് ഈ സീസണിൽ വിന്നിങ് ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളത് അനീഷ് ജയിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്, ഷാനവാസ് ജയിക്കുന്നതിൽ സന്തോഷമാണ്, anumol ജയിച്ചാലും സന്തോഷമാണ്, ഈവൻ അക്ബർ ജയിച്ചാലും, ഞാൻ ആവർത്തിച്ചു പറയുന്നു, അക്ബർ ജയിച്ചാൽ പോലും എനിക്ക് സന്തോഷമാണ്. കാരണം ഇവരൊക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്, ഇവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട് അവരുടേതായ രീതിയിൽ. അപ്പൊ അതുകൊണ്ട് ആര് ജയിച്ചാലും ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ സന്തോഷമേ എനിക്കുള്ളൂ. പക്ഷേ എന്ന് കരുതി അനുമോൾക്കെതിരായിട്ട് നടക്കുന്ന സൈബർ അറ്റാക്ക് കണ്ടിട്ട് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല. അതിനെതിരെ ഇനിയും വീഡിയോകൾ വേണ്ടി വന്നാൽ ചെയ്യുക തന്നെ ചെയ്യും.